നിങ്ങളെ പോലെ തന്നെ കഴിഞ്ഞ 5.5 വർഷക്കാലമായിട്ട് എന്റെ ഡ്രസ് പർച്ചേസിംഗിന് ഒരേ ഒരു ചോയ്സേ ഉള്ളൂ, നമ്മുടെ സ്വന്തം ലൈബ wedding centre.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.
അത്യാധുനിക സജ്ജീകരണങ്ങളോടെയും പ്രഗത്ഭരായ ഡോക്ടർമാരുടെയും സേവനത്തോടെ നിംസ് ഹോസ്പിറ്റൽ നിങ്ങൾക്കായി ഒരുക്കുന്നു നിംസ് മദർ ആൻഡ് ചൈൽഡ്. മാതൃത്വത്തിന് ഇനി കരുതലിന്റെ കൈകൾ. നിംസ് ഹോസ്പിറ്റൽ, വണ്ടൂർ.
മാലിന്യമുക്തം നവകേരളം ക്യാമ്പയിൻ പരിപാടിയുടെ രണ്ടാം ഘട്ട കർമ്മ പദ്ധതിയുടെ ഭാഗമായി വണ്ടൂർ ഗ്രാമപഞ്ചായത്ത് യൂത്ത് മീറ്റ് സംഘടിപ്പിച്ചു. വണ്ടൂർ ഗ്രാമപഞ്ചായത്ത് ഹാളിൽ വെച്ച് നടന്ന ചടങ്ങിൽ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് സിദ്ദീഖ് പട്ടിക്കാടന്റെ അധ്യക്ഷതയിൽ പഞ്ചായത്ത് പ്രസിഡന്റ് വി.എം. സീന ഉദ്ഘാടനം ചെയ്തു.
പിന്നെ ക്ലാസ് എടുക്കാൻ വേണ്ടി ആർപിഒ അരുൺ സാറ്, ക്ലബിന്റെ പ്രസിഡന്റ്, സെക്രട്ടറി, ട്രഷറർമാർ, ഹരിതകർമ്മസേനാംഗങ്ങൾ, എന്റെ പ്രിയപ്പെട്ടവരെ, വിഒ, അതേമാതിരി ഗിരീഷ് സാറ്. പിന്നെ പറയാനുള്ളത്, മാലിന്യമുക്ത നവകേരളത്തിന്റെ ഒന്നാം ഭാഗം ഞങ്ങളുടെ കഴിഞ്ഞ ക്ലാസ് എടുക്കുക. അത് നമ്മുടെ വാർഡുകളിൽ നമ്മൾ മാലിന്യമുക്തം എങ്ങനെ നമുക്ക് ഒഴിവാക്കാൻ സാധിക്കും എന്ന് മാത്രമാണ് ഇതിൽ പറയാൻ വേണ്ടി. നമ്മൾ പെട്ടെന്ന് നമ്മൾ വണ്ടൂർ പഞ്ചായത്തിന് ഇത് ഒഴിവാക്കി നമ്മൾ നല്ലൊരു ഇതായി തീരണമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഈ പരിപാടി ഉദ്ഘാടനം ചെയ്തതായി അറിയിക്കുന്നു.
സ്ഥിരം സമിതി ചെയർപേഴ്സൺ വി ജ്യോതി, പഞ്ചായത്ത് അംഗം എം റസാബ്, ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairman C T P Jafar, panchayat secretary Mammad Abdul Latheef, R P Arun, J S Girish തുടങ്ങിയവർ സംസാരിച്ചു. യോഗത്തിൽ യുവജന സംഘടനകൾ, ക്ലബ്ബുകൾ, അസോസിയേഷനുകൾ, ഹരിതകർമ്മ സേനാംഗങ്ങൾ, ട്രസ്റ്റുകൾ എന്നിവരുടെ ഭാരവാഹികളും പങ്കെടുത്തു. News bureau, Wandoor.
എന്റെ ഡ്രസ് പർച്ചേസിംഗിന് ഒരേ ഒരു ചോയ്സേ ഉള്ളൂ, നമ്മുടെ സ്വന്തം ലൈബ wedding centre.
Laiba wedding centre, Pookkottumpadam, Wandoor.